കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന ക്ഷീരകർഷകർക്ക് പഞ്ചായത്ത് നൽകിയ സബ്സിഡി കാലിത്തീറ്റയുടെ വിതരണോദ്ഘാടനം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാരായ ആളുകളെ പരിപോഷിപ്പിക്കുന്നതിനും മറ്റും രാസവസ്തുക്കളൊന്നും കലരാത്ത ശുദ്ധമായ പാൽ ക്ഷീരസംഘങ്ങൾ വഴി എത്തിക്കുന്ന കർഷകർക്ക് ഈ കാലിത്തീറ്റ വിതരണം ഒരു ആശ്വാസകരമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് കാലിത്തീറ്റ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന്നിവിടെ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ക്ഷീര സംഘത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ക്ഷീര കർഷകരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്യ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പാല് ധാരാളം നമ്മുടെ നാട്ടിലെത്തുന്നുണ്ട്. പക്ഷേ അതിനൊരു മാറ്റം എന്ന നിലയിൽ നമ്മുടെ ഇടയിലുള്ള സാധാരണക്കാരായ ആളുകളെ പരിപോഷിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് രാസവസ്തുക്കളൊന്നും കലരാത്ത നല്ല ശുദ്ധമായ പാൽ നമ്മുടെ വീടുകളിൽ എത്തിക്കുന്നതിനുമൊക്കെ അവർ കഷ്ടപ്പെടുന്നത് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടുന്നതും അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യേണ്ടുന്നതും പഞ്ചായത്തിൻ്റെ ഒരു കടമയാണെന്ന് നമുക്ക് ബോധ്യമുണ്ട്. അതിനുവേണ്ടി എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ക്ഷീര കർഷകർക്കായാലും മറ്റ് കർഷകർക്കായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടുന്ന ആ സാമ്പത്തിക സ്രോതസ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് ഭരണസമിതി ഒന്നാകെ മുൻകൈ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഡോക്ടറുടെ കാര്യം പറഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ നിലവിലുണ്ടായിരുന്ന ഡോക്ടർ ട്രാൻസ്ഫറായി പോയതിന് ശേഷം കുറച്ച് നാൾ നമുക്കൊരു ഡോക്ടറുടെ അഭാവം ഉണ്ടായിരുന്നു. എന്നാലിപ്പം പുതുതായിട്ട് ഡോക്ടർ വരികയും ഡോക്ടറിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഇന്നത്തെ ഈ കാലിത്തീറ്റ വിതരണത്തിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാവരെയും പഞ്ചായത്തിൻ്റെ പേരിലുള്ള അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾക്കും അവരുടെ കഷ്ടപ്പാടുകൾക്കും അവർക്ക് പ്രയോജനം ഉണ്ടാകട്ടെ. ഇപ്പം പലരുടെയും അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലായത് വിലക്കയറ്റം മൂലം അവർക്ക് അവർ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഒരു വേതനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാകെ അതിൻ്റെ ഒരു പ്രശ്നം എല്ലാ മേഖലകളിലും അലയടിക്കുന്നുണ്ട്. അതുപോലെ അവരും വളരെയേറെ കഷ്ടപ്പെടുന്നു. അതിനൊക്കെ ഒരു അറുതി വരുത്താൻ നമ്മുടെ ഭരണ സംവിധാനത്തിന് കഴിയും, കഴിയണം. അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ കാലിത്തീറ്റ വിതരണം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അടിക്കടി ഉണ്ടാവുന്ന കാലിത്തീറ്റയുടെ വില വിലവർദ്ധനവ്, കന്നുകാലിക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ മൃഗാശുപത്രിയിൽ എന്ന് പറഞ്ഞ യഥേഷ്ടം മൃഗഡോക്ടർമാരില്ലാത്തൊരു സാഹചര്യം, ഇതിനെല്ലാത്തിനുമായിട്ടൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് കഴിഞ്ഞ മാസം പഞ്ചായത്ത് ഭരണസമിതിയുടെയും നമ്മുടെ എം എൽ എ എല്ലാവരെയും കൂടെ മുൻകൈയോടുകൂടി ഇവിടെ ഒരു മൃഗഡോക്ടറെ അനുവദിച്ചു തരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സേവനം വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ പാലളക്കുന്ന കർഷകർക്കും സംഘങ്ങളിൽ പാലളക്കുന്നവർക്കും അല്ലാതെ കൂടി വ്യവസായങ്ങൾ നടത്തി അവരുടെ പശുവിനെ ഒരു പശു രണ്ട് പശു വളർത്തി ഉപജീവന മാർഗം നടക്കുന്ന എല്ലാ കർഷകർക്കും ഒരു അഭയ കേന്ദ്രമായി ഇപ്പം മാറിയിട്ടുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി പദ്ധതി വിശദീകരണം നടത്തി.
ഞങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു സന്തോഷമുള്ള ഒരു ദിവസമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷീര കർഷകർക്ക് സബ്സിഡി ഇനത്തിൽ തീറ്റ, കാലിത്തീറ്റയൊക്കെ വിതരണം കൊടുക്കണമെന്ന് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ചാണ് ഗ്രാമസഭകളിൽ അപേക്ഷകൾ ക്ഷണിക്കുകയും തന്നിട്ടുള്ള അപേക്ഷകളിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ പദ്ധതി നടപ്പാക്കുകയും ചെയ്യുകയാണ്. ഒരു കർഷകനെ സംബന്ധിച്ച് ഞാനും ഒരു കാലത്തൊരു കർഷകനായിരുന്നു. ഒരിക്കലും ഒരു ക്ഷീര കർഷകന് ലാഭം ഉണ്ടാവുന്ന ഒരു പരിപാടിയല്ല നമ്മളെ ചെറുകിട കർഷകർക്ക്. ഞങ്ങൾ ഒരാ പാലെടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം അഷ്ടമംഗലത്ത് വരുന്നൊരു കക്ഷിയാണ്. അതിന് പ്രയോജനം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ഇല്ല, കാരണം വില വർധന കൊണ്ടൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഇവരൊരു കർഷകൻ രാപകലില്ലാതെ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഒന്നോ രണ്ടോ പശുക്കളുള്ള ഒരാൾ ജീവിക്കാനൊക്കത്തുള്ളൂ. കാരണം വെളുപ്പിനെ പോച്ച ഇറക്കണം, അതിന് തീറ്റ കൊടുക്കണം, കറക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അവരുടെ ജോലിക്കനുസരിച്ച് യഥാർത്ഥത്തിൽ അതിന് പ്രതിഫലം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇവരെ തീരാ നഷ്ടത്തിലേക്ക് തള്ളി വിടാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്ത് പോലുള്ള പഞ്ചായത്ത് സമിതികളൊക്കെ ക്ഷീര കർഷകർക്കൊരു ചെറിയ ആശ്വാസം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ സബ്സിഡിയായി സാധനങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത്.
മുതിർന്ന ക്ഷീരകർഷകരായ ജസ്റ്റിൻ, രാജൻ എന്നിവർ കാലിത്തീറ്റ ഏറ്റുവാങ്ങി. കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ അൻപത്തിയാറ് കർഷകർക്കാണ് കാലിത്തീറ്റ നൽകിയത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu, ward member Anoop P Oommen, board മെമ്പർമാരായ രാജേന്ദ്രൻ പിള്ള, വിക്രമൻ, സുനിതകുമാരൻ പിള്ള എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള ദിവസം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. എന്നും വിഷമങ്ങൾ മാത്രമുള്ള ഒരു മേഖലയാണ് ഈ ക്ഷീരസംഘം എന്ന് പറയുമ്പോൾ. അവർക്ക് ക്ഷീര കർഷകർ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ സമയവും ബിസിയാണ്. ഒരു ഒന്നിനും അവരവരുടേതായ കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് നിർവഹിക്കുന്നതിനുള്ള ഒരു സമയമില്ല. എപ്പോഴും കന്നുകാലികളുമായിട്ട് അവരുടെ കാര്യങ്ങളും അതിനെ കുളിപ്പിക്കുക, കറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ വിഷമങ്ങളൊക്കെയുള്ള സമയത്ത് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഫോമുകളൊക്കെ കൊടുത്തിരുന്നു. എല്ലാവരും ആ ഫോമുകളൊക്കെ പൂരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ശതമാനം സബ്സിഡിയോട് കൂടി ഈ അപേക്ഷ കൊടുത്തിരുന്ന മുഴുവൻ ക്ഷീരകർഷകർക്കും നമ്മൾ കാലിത്തീറ്റ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നമ്മുടെ പ്രസിഡൻറ്റ് നിർവഹിച്ചത്.
നമുക്കറിയാം, യഥാർത്ഥത്തിൽ എല്ലാവരും പറഞ്ഞു, ഈ ഒരു മേഖല ഇന്നൊരു പ്രതിസന്ധിയിലൂടെയാണ്, വിലക്കയറ്റമായിരുന്നാലും പല പ്രശ്നങ്ങളിലൂടെയാണ് ഈ മേഖല കടന്നു പോകുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള കർഷകരെ സഹായിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തിൻ്റെ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആയാലും അവർ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ ഈ ഭരണസമിതി നിർവഹിക്കാൻ ഇത് ഓരോ മെമ്പർമാരും യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. അത് പരമാവധി ആ പിന്നെ നമ്മളുള്ള മുഴുവൻ അടിത്തട്ടിൽ വരെ ഇത് എത്തിച്ച് അവർക്കുള്ള പരമാവധി ഫോമുകൾ മേടിച്ചെടുത്ത് അത് മിക്കവാറും എല്ലാ കർഷകരുടെ കയ്യിൽ നിന്നും എത്തിക്കാൻ എല്ലാ മെമ്പർമാരും യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ, അതിവിടെ മാത്രമല്ല, യഥാർത്ഥത്തിൽ മാത്ര ഒരു ക്ഷീരസംഘമുണ്ട്, വെഞ്ചേമ്പിലുണ്ട്. ആ മൂന്ന് സംഘങ്ങൾ വഴി യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ കർഷകരുടെ കയ്യിലും ഇതെത്തി ഇതിൻ്റെ ഒരു ഈ പ്രയോജനം എത്തിക്കാൻ ഈ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും ഒരു ചെറിയ പ്രയോജനമെങ്കിലുമായി വരട്ടെ, ഇതെല്ലാവർക്കും ഒരു ഇത് യഥാർത്ഥത്തിൽ ഒരു നല്ല തുടക്കമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംഘം പ്രസിഡന്റ് പ്രീതി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.